പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം വാർദ്ധക്യം എന്നുള്ളതാണ്. ഇംഗ്ലീഷിൽ ഓൾഡ് മാൻ എന്നാണ് പ്രായമായവരെ വിളിക്കുന്നത്, പഴയ മനുഷ്യൻ എന്നർത്ഥം. മലയാളത്തിൽ വൃദ്ധൻ എന്നാണ് വിളിക്കുന്നത്. വൃദ്ധൻ എന്ന വാക്കിൻ്റെ അർത്ഥം അഭിവൃദ്ധി പ്രാപിച്ചവൻ എന്നാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്ക് പ്രകാരം എൺപത് വയസ്സിൽ മുകളിലുള്ളവർ നൂറ് മില്യൺ ആൾക്കാർ ഇന്ത്യയിലുണ്ട് എന്നാണ്. വൈദ്യശാസ്ത്രത്തിന്റെ പുരോഗതി ആയുസ് കൂടാൻ ഒരു കാരണമാവാം. വൃദ്ധരെ നിന്ദിക്കരുത് എന്നാണ് ബൈബിൾ പറയുന്നത്. ബൈബിൾ പറയുന്നത് വൃദ്ധ വൃദ്ധരെ നിന്ദിക്കരുത്, നമുക്കും പ്രായമാവുകയല്ലേ എന്നുള്ളതാണ്. അതുപോലെ തന്നെ മലയാളം നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പഴുത്തില വീഴുമ്പോൾ പച്ചില ചിരിക്കരുത്, പച്ചിലയും ഒരിക്കൽ പഴുക്കും, അതും വീഴും എന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ യയാതി രാജാവിനെ ശുക്രമഹർഷി ശപിക്കുന്നുണ്ട്. ശുക്രമഹർഷിയുടെ ശാപം ഇതായിരുന്നു, നീ വൃദ്ധനായി പോകട്ടെ എന്നുള്ളതായിരുന്നു. പെട്ടെന്ന് യയാതി രാജാവ് വൃദ്ധനായിപ്പോയി. വൃദ്ധനായി പോയ യയാതി രാജാവ് തൻ്റെ മക്കളോട് പറയുന്നുണ്ട്, എൻ്റെ വാർദ്ധക്യം നിങ്ങളെടുത്തിട്ട് നിങ്ങളുടെ യൗവനം എനിക്ക് കടം തരൂ എന്ന്. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നവരും ഇന്ന് നമ്മുടെ ലോകത്ത് ഉണ്ട് എന്ന് ഉറപ്പാണ്. നമ്മൾ വാർദ്ധക്യത്തിലെത്തിയവര് ഒരു കാരണവശാലും മരണത്തെ ഭയപ്പെടരുത്. കാരണം മരണം ഒന്നിൻ്റെ അവസാനമല്ല. നമ്മൾ ഒരു പുതിയ ജീവിതത്തിന്റെ ആരംഭമാണ് മരണത്തിലൂടെ സംഭവിക്കുന്നത്. നമ്മുടെ കർത്താവ് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ കർത്താവ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, നിങ്ങൾക്ക് ഭവനം സ്ഥലമൊരുക്കുവാനായി ഞാൻ പോകുന്നു എന്ന് നമ്മുടെ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ കർത്താവ് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ബൈബിളിൽ വളരെ വ്യക്തമായിട്ട് സംഭവിച്ചതായി നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ കർത്താവ് ഒരിക്കലും നുണ പറയുകയില്ല. അതുകൊണ്ട് നമ്മുടെ കർത്താവ് മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് പറഞ്ഞാൽ ആ മരണശേഷം ഒരു ജീവിതമുണ്ട് എന്ന് വളരെ ഉറപ്പാണ്. അതുകൊണ്ട് വാർദ്ധക്യത്തിലെത്തിയവരെ ഒരു കാരണവശാലും മരണത്തെ പേടിക്കരുത്. നമ്മുടെ കർത്താവ് മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് പോയി എന്നുള്ളത് മരണശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ളതിന് തെളിവാണ്. പിന്നെ വൃക്ഷം എങ്ങോട്ട് ചാഞ്ഞിരിക്കുന്നവോ അങ്ങോട്ട് വീഴും എന്നുള്ളത് ഉറപ്പാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ധാരാളം പുണ്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ നേരെ സ്വർഗത്തിലോട്ടാണ് പോണത്. വാർദ്ധക്യത്തിലെത്തിയവർക്ക് മരണത്തെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം വാർദ്ധക്യത്തിലെത്തിയവർ ജീവിത ജീവിതം ഒരു യാത്രയായിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ യാത്രയിലെ അവസാനത്തെ ഘട്ടമാണ് വാർദ്ധക്യം. അതുകൊണ്ട് വാർദ്ധക്യത്തിലെത്തിയവരെ കൂടുതൽ പ്രാർത്ഥിക്കുക.
പിന്നെ ഒരു വലിയൊരു സത്യം എന്താണെന്ന് വെച്ചാൽ, ഒത്തിരി കൊച്ചങ്ങൾ മരിച്ചു പോകുന്ന ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ വാർദ്ധക്യത്തിൽ എത്തിയത് തന്നെ ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് വാർദ്ധക്യം ഒരു ശാപമല്ല, വാർദ്ധക്യം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ഒരച്ഛൻ പറഞ്ഞ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ആ അച്ഛൻ കൊച്ചച്ഛനായിരുന്നപ്പോൾ ഒരു പ്രായമായ ഒരു വൈദികനെ കാണാൻ പോയി. ഈ പ്രായമായ വൈദികൻ ഈ കൊച്ചച്ഛനോട് പറഞ്ഞു, എൻ്റെ സൂര്യൻ അസ്തമിക്കാറായി എന്ന്. എന്നിട്ട് ഈ കൊച്ചച്ഛൻ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ കൊച്ചച്ഛനും പ്രായമായി. അപ്പോൾ ഈ കൊച്ചച്ഛൻ ആ പ്രസംഗത്തിൽ തുടർന്ന് പറയുകയായിരുന്നു, എൻ്റെ സൂര്യനും അസ്തമിക്കാറായി എന്ന്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ സൂര്യൻ ഈ ഭൂമിയിൽ അസ്തമിച്ചാലും നമ്മൾ സ്വർഗത്തിൽ ഉദിക്കും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് മരണം ഒന്നിൻ്റെയും ഒരു അവസാനമല്ല. വാർദ്ധക്യത്തെ നമുക്ക് ദൈവകരങ്ങളിൽ നിന്ന് സന്തോഷപൂർവ്വം സ്വീകരിക്കാം. കൂടുതൽ പ്രാർത്ഥനകൾ നമുക്ക് വാർദ്ധക്യത്തിൽ നടത്താം. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലോ സ്വർഗത്തിലോ പോകാനുള്ള പുണ്യങ്ങൾ നമുക്കിവിടെ നേടാം. അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.